വളരെ സുപ്രധാനമായ മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ, മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ കേരളത്തിൽ നിന്നുള്ള NCP നേതാക്കൾ ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി ചർച്ച നടത്തുകയാണ്. മുംബൈയിലാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. ഇപ്പോൾ ഡി ബിനോയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ബിനോയ്, കഴിഞ്ഞ ദിവസം മന്ത്രി ശശീന്ദ്രൻ അടക്കം പറഞ്ഞൊരു കാര്യമാണ്, അതായത് ശരത് പവാർ, അതായത് ദേശീയ നേതൃത്വം എന്ത് പറയുന്നു അതനുസരിച്ച് നീങ്ങും. അദ്ദേഹം ഈ ശരത് പവാർ പറയുകയാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കാൻ തയ്യാറാണ് എന്നാണ് ശശീന്ദ്രൻ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്ങനെയായിരിക്കും ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നേതാക്കളുടെ ഒരു തിരിച്ചു വരവുണ്ടാവുക?
ഏറെ നാളായി സംസ്ഥാന നേതൃത്വത്തിൽ നിലനിൽക്കുന്ന മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിന് ഒരു പരിസമാപ്തി കുറിക്കാൻ തന്നെയാണ് ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്ന് പറയാൻ കഴിയും. കാരണം ശരത് പവാർ ഇതുവരെയായും ഈ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ കാര്യമായി ഇടപെട്ടിരുന്നില്ല. സംസ്ഥാനത്തിനകത്തുള്ള പ്രശ്നങ്ങൾ സംസ്ഥാനത്ത് തന്നെ പരിഹരിക്കട്ടെ എന്ന ഒരു നിർദ്ദേശമാണ് ദേശീയ തലത്തിൽ മുന്നോട്ട് വെച്ചതും. എന്നാൽ വീണ്ടും തർക്കം മറ്റു രീതിയിലേക്ക് കടക്കുന്നുവെന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെയാണ് നേരിട്ട് ഈ മൂന്ന് നേതാക്കന്മാരുമായി ചർച്ച നടത്താൻ ശരത് പവാർ തന്നെ തീരുമാനിച്ചത്. ഇന്നലെയോടുകൂടിയാണ് മൂന്ന് പേരും മുംബൈയിൽ എത്തിച്ചേർന്ന് മുംബൈയിൽ ഇപ്പോൾ ചർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ തന്നെ ശശീന്ദ്രൻ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ഈ 2.5 വർഷം എന്ന ഒരു കാലപരിധി ഒരിക്കൽ പോലും NCPയിൽ നേരത്തെ ഉയർന്നു വന്നിട്ടില്ല. ഇത് ഈ സമീപകാലത്ത് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ഒരു പക്ഷേ തോമസ് കെ തോമസിന് വനംവകുപ്പ് ഉൾപ്പെടെയുള്ള മന്ത്രിസ്ഥാനം താൻ ഒഴിഞ്ഞ് മാറി നൽകിക്കഴിഞ്ഞാൽ ആ വനം വകുപ്പ് ഇനി NCP കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം ഭരണപരമായ പരിചയക്കുറവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CPM മറ്റ് ഘടകകക്ഷികളും ചേർന്ന് ആ വകുപ്പ് എടുത്തു മാറ്റിയതിനു ശേഷം അപ്രധാനമായൊരു വകുപ്പ് ഒരുപക്ഷെ തോമസ് കെ തോമസ് നൽകാനുള്ള സാധ്യതയുണ്ട്. ഇക്കാരണത്താൽ താൻ തന്നെ തുടരുന്നതായിരിക്കും അഭികാമ്യമെന്ന നിലയ്ക്ക് നേരത്തെ തന്നെ ശശീന്ദ്രൻ NCP സംസ്ഥാന ഘടകത്തിലും ഇതുതന്നെയായിരിക്കും ദേശീയ നേതൃത്വത്തിന് മുമ്പിലും അവതരിപ്പിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ നിലപാട് ദേശീയ നേതൃത്വം കടുപ്പിച്ചാൽ, അതായത് ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയണം എന്ന നിലപാട് കടുപ്പിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് ശശീന്ദ്രൻ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏറെ നാളായി NCPയുടെ നേതാവെന്ന നിലയ്ക്ക് താൻ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന അധ്യക്ഷ പദവി PC ചാക്കോയിൽ നിന്ന് മാറി തനിക്ക് വേണം എന്നുള്ള ആവശ്യം ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. കാരണം PC Chacko NCPയിലേക്ക് വന്ന ഒരാൾ എന്ന നിലയ്ക്കാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ആരംഭിച്ചത്. സംസ്ഥാന തലത്തിൽ ഈ ചർച്ച വന്നപ്പോഴേക്ക് LDF ഇതിന് കാര്യമായ പരിഗണന നൽകിയിരുന്നില്ല. LDFൽ ഈ വിഷയം ഉന്നയിച്ചില്ല എന്ന് തന്നെയാണ് ഇടത് കൺവീനർ ഇന്ന് രാവിലെയും മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും LDFൽ ഈ പ്രശ്നം ഉന്നയിച്ചില്ല എങ്കിൽ പോലും NCPക്കകത്ത് മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഏറെ നാളായി AK Saseendran മന്ത്രിയായി തുടരുന്നു. കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിലും ഇപ്പോഴും തുടരുകയാണ്. ഇത് പറ്റില്ല, മറ്റ് ജനപ്രതിനിധികൾക്ക് കൂടി മന്ത്രിസ്ഥാനത്തേക്ക് വരണം എന്നൊരാവശ്യം തോമസ് കെ തോമസ് നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ആ സാഹചര്യം കൂടുതൽ കടുപ്പിച്ച സാഹചര്യത്തിലാണ് വീണ്ടും തോമസ് കെ തോമസുമായി PC ചാക്കോയും അതുപോലെ തന്നെ NCPയുടെ കേരള ഘടകം നിശ്ചയിച്ച നാലംഗ സമിതിയുമായി ചർച്ച നടത്തി. എന്നാൽ മന്ത്രിസ്ഥാനം ലഭിക്കാതെ തന്റെ പരാതികളിൽ നിന്ന് പിന്മാറില്ല എന്ന് തോമസ് കെ തോമസ് ഉറച്ച നിലപാട് സ്വീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ PC Chacko തന്നെ ഇടപെട്ട ദേശീയ അധ്യക്ഷനായ ശരത് പവാറിനെ വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ കൂടിക്കാഴ്ച. ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഒരുപക്ഷെ നിർണായകമായ തീരുമാനങ്ങൾ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഭദ്ര.
വ്യക്തമാണ് ബിനോയ്. എന്തായാലും ഇവർ പറയുന്നത്, NCPയിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് കേരള ഘടകത്തിൽ തർക്കങ്ങളോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോഴിതാ ദേശീയ നേതൃത്വത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ബിനോയ് സൂചിപ്പിച്ചതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അത് ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്ത് തുടരുമോ അതോ ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിരാശയുടെ ദിവസമാണോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഒരു മണിക്കൂറായി ഇവർ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിലൊരു തീരുമാനമുണ്ടായേക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.